ഈ ആന വന്നിട്ട് നോ എൻട്രി ഏരിയയിലാണ് പണ്ട് നിൽക്കുകയായിരുന്നു. കുറേ കാലമായിട്ടാണ് മത പാട്ടിലായിരുന്നിട്ട് ഇപ്പോഴാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നോ എൻട്രി ഏരിയയിലെ ഈ ആന അപ്പുറത്ത് നമുക്ക് പ്രവേശനമില്ലാത്ത ഭാഗത്തിൽ ഇത് നിൽക്കുന്ന കണ്ട്, ഇതിൽ ഈ കൊമ്പ് ഞാൻ കണ്ടിട്ടാണ് മനസ്സിലായത്. നല്ല ഭംഗിയുള്ള കൊമ്പായിട്ട്, ഏറ്റവും ഭംഗിയുള്ള കൊമ്പുള്ള ആനയുണ്ട് തോന്നി ഇത് ആനക്കോട്ടയിൽ. പണ്ട് നമ്മളൊരു പ്രാവശ്യം വരെ ഈ ആനയെ കണ്ടിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കാലത്തേക്ക് ചില ആനകൾക്കൊക്കെ മതം അല്ലെങ്കിൽ ഇവിടെ വെക്കാറില്ല. അപ്പുറത്ത് ഒരു സ്ഥലമുണ്ട്, കുറേ ഒരു ഏരിയ ഉണ്ട്, അവിടെ നമുക്ക് പ്രവേശനമില്ല. അവിടെയാണ് അവർ വെക്കുന്നത്. അപ്പോൾ ഇത് നല്ലപ്പോൾ ഹാപ്പിയിലെ ആണെന്ന് തോന്നുന്നു. അവിടെ ഒരാളുണ്ട് ഗുണ്ടാപ്പ്, അവിടെ ഒറ്റ കൊമ്പനാണ് അവിടെ നിൽക്കുന്നത്. അങ്ങനെ
ഏ ഞമ്മക്ക് അല്ല, അവന്റെ വീട് അപ്പൊ അവിടെ കളിച്ചു നോക്കി, അവിടെ കളിച്ചിട്ടുണ്ടാവും.
ഡാൻസ് ഡാൻസ്
ബാക്കൊക്കും പോകും മുന്നിക്കും പോകും.
കളിച്ചിട്ടുണ്ട്, ഡാൻസ് കളിച്ചില്ലല്ലോ.
ചേച്ചി അതൊക്കെ ബാക്കൊക്കും പോകും മുന്നിക്കും പോകും. ആ എവിടെയാണ്
ഇത് ബ്രേക്ക് ഡാൻസറാ.
അതോ? കണ്ടോ കണ്ടോ കണ്ടോ,
ആ എന്താ
രണ്ടും കൂടെ പൂര തീറ്റാണ്. മറ്റേതൊക്കെ അതൊക്കെ ആരും കാണണ്ട
തലയിൽ അല്ലേ?
എന്താ?
മൂന്നര
ആ
ഇങ്ങോട്ട് ചെയ്യില്ലേ?
അല്ല, അതിനവിടെ ബാക്ക്
എവിടെ? ഏ കാലുകൊണ്ട് കൂട്ടിട്ടാണ്. ആ ഒരു കാലുണ്ടല്ലേ?
ആരോ ബബിലിഗം കഴിച്ചിട്ട് കണ്ട, ഞാനറിയാണ്ട് ഇവിടെ മരത്തിലിങ്ങനെ കയ്യും വെച്ച് നിൽക്കുകയായിരുന്നു. അപ്പോൾ ഇത് എന്താ ഇത് പശണ്ട് വിചാരിച്ച് ഒട്ടി പിടിച്ച്. അപ്പം ഇങ്ങനത്തെ ചീത്തകളൊക്കെ ഇവിടെ ഇങ്ങനെ കുത്തി വെക്കുന്നുണ്ട്. ശരിക്ക് കണ്ട. അപ്പോൾ ഇവിടെ ഒരു കാറ് വന്ന് ഗുരുവായൂർ ദേവസ്വത്തിൽ ഇതിൽ പോന്നു.
അപ്പോൾ ഇങ്ങനത്തെ ഒരു ചീത്ത അനുഭവമാണ് നമുക്കിപ്പോൾ ഇവിടെ കണ്ടത്. ഒരു ബബിലിക്കം ഇവിടെ കുത്തി കെട്ടിയതുകൊണ്ട് ചിപ്സൊക്കെ കഴിച്ച് ഇവിടെ കയറ്റിപ്പോയുണ്ട്. അങ്ങനെ നമ്മുടെ കയ്യിൽ ഇവിടെ ഒട്ടി പിടിച്ച് ഡ്രസ്സ് എന്നാലും പോയിട്ടിട്ട് ഒന്ന് കഴുകണം. നല്ല ഭംഗിയുള്ള ഈ ആന ഇപ്പോൾ ഒരു ഫുഡ് എടുത്തുകൊണ്ട് കഴിക്കാൻ വലിച്ചെടുത്ത് ഇവർ നല്ല കുളിപ്പിച്ചിട്ട് നല്ല ഉറച്ച് കുളിപ്പിച്ചിട്ടൊക്കെ ഇങ്ങനെ വെക്കും. നല്ല കുറച്ച് ഫുഡൊക്കെ അവർക്ക് തന്നെ പറയും. ഈ ആ പൊട്ടിക്കുന്നുണ്ട് പൊട്ടിക്കുന്നുണ്ട്. കുറച്ച് സൂം ചെയ്യുക ഉണ്ട്, രംഗങ്ങൾ കാണുന്നുണ്ട്. ഓ ആനക്കോട്ടയിലെ ആൾക്കാർ കുറവാണ്. കർണാടക ഭാഗത്തിലുള്ള തമിഴ്നാട്ടിലെ മനുഷ്യന്മാരില്ല, ഇവിടെ കേരളയിലെ കുറച്ച് ജനങ്ങളുള്ളൂ. ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ഗുരുവായൂരിൽ ഏതായത് ഉത്സവം ഉണ്ടെങ്കിൽ ഇവിടെ നിറയെ ആളുണ്ടാവും. പെരടിലിട്ട് പൊക്കിയിട്ട് എന്നിട്ട് പെരടി ചൊരിക്കണം. ആ പെരടി ചൊറിച്ചിലാണ്, പെരടി ചൊറിച്ചിലാണ്. അങ്ങനെ മണ്ടൊക്കെ എടുത്ത് അങ്ങനെ ഇപ്പം പ്രാന്തനായി, പ്രേതമായി. ആ നല്ലൊരു സീനാണ് നമുക്ക് കിട്ടുന്നത് ഈ ആനയിൽ കൂടി. ഇത് പെരടി ചൊറിച്ചിൽക്ക് പെരടിലിട്ടിട്ട് അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇപ്പം നല്ല സുഖമല്ലേ നമുക്ക് സുഖമായിട്ട് സംസാരിക്കാൻ, അധികം ജനങ്ങളില്ലാത്ത കൊണ്ട്. ഇപ്പോൾ ജനങ്ങളുടെ ഇടയിൽ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ആന കണ്ടില്ല കാട്ടുന്നത്. ആ ഇപ്പോൾ ഇവിടെ തന്നെ ഈ ഒരു ആന രണ്ട് മൂന്ന് നാല് അഞ്ച്, ഇവിടെ അടുത്തടുത്ത് അഞ്ച് ആന.